ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ പവിത്രത്തിൻ്റെ വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ അമ്മിണി അച്ഛയമ്മയും സാവിത്രി അമ്മയും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം എന്താ തിരുമേനി പറഞ്ഞത് എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ തിരുമേനിയോട് പറഞ്ഞത് രണ്ട് കുടുംബങ്ങളും ഒന്നാവണം, അതിനൊരു വഴി. അന്നേരം ഞാൻ കണ്ടുപിടിച്ച വഴി തന്നെയായിരുന്നു ഈ വിഗ്രഹം വെച്ചുള്ള പ്രാർത്ഥന. അപ്പോൾ തിരുമേനി നിർദ്ദേശിച്ചതല്ലേ? ഒരിക്കലുമല്ല. രണ്ട് കുടുംബങ്ങൾ ഒത്തുചേരാൻ വേണ്ടിയിട്ട് നമ്മൾ ദൈവങ്ങളെ വെച്ച് കൂട്ടുപിടിക്കുന്നത് ശരിയാണോ? അതിന് ക്ഷമ ചോദിക്കേണ്ടി വരില്ലേ? പാപമല്ലേ എന്നൊക്കെയാണ് സാവിത്രി അമ്മയുടെ സംശയം. ഒരിക്കലുമില്ല സാവിത്രി, അതോർത്ത് സാവിത്രി പേടിക്കുകയേ വേണ്ട. കാരണം ദൈവങ്ങളെന്ന് പറഞ്ഞാലേ അത് നമുക്ക് കൂടി വേണ്ടിയിട്ടുള്ളതാണ്. അത് മനുഷ്യനെ വെച്ച് കളിക്കുമ്പോഴാണ് പ്രശ്നമാകുന്നത്. ദൈവങ്ങൾക്ക് ഇതിലൊരു പരാതിയോ പരിഭവമോ ഒന്നും ഉണ്ടാവില്ല, എല്ലാം ഒന്നിച്ച് തന്നെ നടക്കും. അല്ലെങ്കിൽ തന്നെ ഞാൻ ആദ്യം അവരെ രണ്ടുപേരുടെയും വിവാഹം നടത്താൻ തീരുമാനിച്ചു. അപ്പോൾ അതേ ശങ്കർനാരായണൻ വീണു. പിന്നെ സുധാകരനും വേദയും തമ്മിലുള്ള ആ ഒരു അകലം അത് ഞാൻ പതുക്കെ പതുക്കെ കുറച്ചുകൊണ്ട് വന്നു. ഇപ്പോൾ ഇതേണ്ട ഈ വിഗ്രഹത്തിൻ്റെ പേരും പറഞ്ഞ് ഇപ്പൊ കുടുംബങ്ങളുടെ അകൽച്ചയും മാറ്റി. പക്ഷേ ഇത്രയൊക്കെ ചെയ്ത അച്ചമ്മയ്ക്ക് എന്തുകൊണ്ടാ മാഷും വിക്രവും തമ്മിലുള്ള പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ സാധിക്കാഞ്ഞത്? ആള് ഒന്ന് പതറി കേട്ടോ. പതറി ഇങ്ങനെ നിന്നപ്പോഴത്തേനും അല്ല വേണ്ട, ഞാൻ വെറുതെ ചോദിച്ചു എന്നുള്ളൂ കേട്ടോ, വിഷമിക്കൊന്നും വേണ്ട. അത് സത്യത്തിൽ ഇടപെടേണ്ട കാര്യങ്ങൾക്ക് ഇടപെടേണ്ട സമയത്ത് അത് ഇടപെടണം. എനിക്ക് അവരുടെ കാര്യത്തിൽ കൃത്യമായി ഇടപെടാൻ കഴിഞ്ഞില്ല സാവിത്രി, സമയത്ത് ഇടപെടാനും കഴിഞ്ഞില്ല. അതുകൊണ്ട് ആ കുട്ടി ഒരുപാട് വേദനിച്ചിട്ടുണ്ട്. വേണ്ട, സന്തോഷമുള്ള സമയത്ത് എന്തിനാ വെറുതെ ദുഃഖമുള്ള കാര്യം നമ്മൾ സംസാരിക്കുന്നത്? സന്തോഷമായിട്ട് തന്നെ ഇരിക്കട്ടെ, ഈ കുടുംബം ഇങ്ങനെ തന്നെ പോട്ടെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ശ്രീജ ഇങ്ങനെ ഓരോരോ ഫോട്ടോസൊക്കെ നോക്കി നോക്കി ആൾ മേളിലേക്ക് കയറി ചെല്ലുകയാണ്. മേളിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് അവിടെ ആളിങ്ങനെ നിൽക്കുവാണ് കേട്ടോ. ഇങ്ങനെ ഓരോ ഫ്ലവർ വൈസ് അവിടെ ഇരിപ്പുണ്ട്. അതിങ്ങനെ എടുത്തു വെച്ച് നോക്കുകയാണ്. എടുത്തു വെച്ച് നോക്കിയ സമയത്ത് പെട്ടെന്ന് തന്നെ പുറകിൽ നിന്ന് വന്നിട്ട് വർഷ എന്താ അവിടെ എന്നൊരു ചോദ്യം. പെട്ടെന്ന് തന്നെ ശ്രീജയുടെ കയ്യിൽ നിന്ന് ആ ഫ്ലവർ വൈസ് താഴേക്ക് വീണു പൊട്ടുകയാണ്. ഹാ താഴെയിട്ട് പൊട്ടിച്ചോ? അയ്യോ അറിയാതെ പെട്ടെന്ന് പുറകിൽ നിന്ന് വിളിച്ചപ്പോൾ അറിഞ്ഞില്ല എന്നിങ്ങനെ പറഞ്ഞു. അതിൻ്റെ വില എത്രയാണെന്നറിയോ? എത്രയാണെങ്കിലും ഞാൻ വാങ്ങിത്തരാം. അതിന് വാങ്ങിക്കാനുള്ള ഹെൽപ്പൊക്കെ നിങ്ങൾക്കായി തുടങ്ങിയോ? ഞാൻ അങ്ങനെയല്ലല്ലോ കേട്ടിട്ടുള്ളത്. ഇവളിങ്ങനെ ആക്ഷേപിച്ച് സംസാരിക്കുന്നത് പോലെ വളരെ മോശമായിട്ട് വർഷ സംസാരിക്കുകയാണ്. അപ്പോൾ വേഗം വേദ വന്നിട്ട് എന്താന്ന് എന്താ ശ്രീജേടത്തി എന്ന് ചോദിച്ചു. അത് പിന്നെ വേദ എൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ ആ ഫ്ലവർ വൈസ് ദേ താഴെയിട്ട് പൊട്ടിച്ചു. അത് തന്നെ. അതിനെന്താ, ഒരു കൗതുകത്തിന് എടുത്തു നോക്കിയതായിരിക്കും. അതിനിപ്പോൾ താഴെ വീണെന്ന് പൊട്ടിന്നോർത്ത് ഇപ്പം എന്ത് സംഭവിക്കാനാ? അതെ, ശരിക്കും പറഞ്ഞാൽ അതിന് അർഹതയില്ലാത്തവർക്ക് പലതിനും കൗതുകം തോന്നും. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു മൂലയ്ക്ക് പോയി മര്യാദയ്ക്ക് അവിടെ ഇരിക്കണം. അല്ലാതെ ഇതൊന്നും എടുത്തു നോക്കുകയല്ല ചെയ്യേണ്ടത്. വർഷേച്ചി ചുമ്മാ ദേ അപമാനിക്കുന്ന പോലെ സംസാരിക്കല്ലേ, എന്ത് അപമാനം വേദേ എന്ന് ചോദിക്കുകയാണ്. ദേ എല്ലാവരും സന്തോഷത്തിലിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് വർഷേച്ചിയായിട്ട് പ്രശ്നം ഉണ്ടാക്കരുത്, എന്ത് സന്തോഷം എന്നൊക്കെ ചോദിച്ച് വളരെ മോശമായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അതെ, ചില ആളുകൾക്ക് പല കൗതുകങ്ങളും തോന്നും എന്ന് പറഞ്ഞ് വളരെ അപമാനിക്കുകയാണ്.
അപ്പോൾ ഒന്നും കുറച്ചു നേരം മിണ്ടാതെ നിന്നു. ഒന്നും മിണ്ടാതെ, അതെ വിരുന്ന് വരുന്നവർ കൂടി മര്യാദയ്ക്ക് പെരുമാറണ്ടേ എന്നിങ്ങനെ ചോദിച്ചു. അപ്പം ശ്രീജ കടഞ്ഞുകൊണ്ട് ഇറങ്ങി അങ്ങ് പോവാണ്. ഈ സമയത്താണ് നന്ദിനി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. വർഷേച്ചി, ഇച്ചിരി കൂടി അന്തസ്സൊക്കെ ആ മര്യാദയൊക്കെ കാണിക്കായിരുന്നു. ദേവേദേ, നീ എന്നെ അന്തസ്സ് പഠിപ്പിക്കണ്ട. പഠിപ്പിക്കാൻ ശ്രമിച്ചിട്ടും കാര്യമില്ലല്ലോ. വർഷയടുത്തിയുടെ ഭാഗത്തുനിന്ന് അതുണ്ടാവാൻ പോകുന്നില്ല എന്ന് എനിക്കറിയാം. അപ്പം നന്ദിനി അങ്ങോട്ടേക്ക് വന്നു. എന്താ നാത്തൂരും നാത്തൂരും ഒരു സംസാരം? ഹോ, ഒന്നുമില്ല എന്ന് പറഞ്ഞ് നേരെ താഴേക്ക് ഇറങ്ങിപ്പോയി. എന്താ വർഷേച്ചി എന്ന് ചോദിച്ചു. ദേ കണ്ടില്ലേ, ദേ നിന്റെ ചേച്ചി അത് എടുത്ത് താഴെയിട്ട് പൊട്ടിച്ചു. അതിനെ ന്യായീകരിക്കുകയായിരുന്നു വേദ. അല്ലെങ്കിലും ശ്രീചേച്ചിയുടെ കൂട്ടത്തിൽ വേദയ്ക്ക് ഇച്ചിരി ആട്ടം കൂടുതലാ എന്ന് പറഞ്ഞു. ഇച്ചിരി അവർ രണ്ടുപേരും കൂട്ടല്ലേ? ഓഹോ, അങ്ങനെയാണോ? ആ വീട്ടിൽ അവളാണല്ലോ വേദയുടെ സപ്പോർട്ട്. സംശയമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ കുറച്ചു നേരം വർഷം ഇങ്ങനെ നിന്നു. എന്നിട്ട് അതെ, നീ ഇന്ന് പോകണ്ട എന്നിങ്ങനെ പറയുകയാണ്. എന്താ എന്താ വർഷേച്ചി ആലോചിക്കുന്നത്? കുറച്ച് പ്ലാനൊക്കെ നടപ്പാക്കാനുണ്ട്, നീ ഇവിടെ നിൽക്ക്. അയ്യോ, അത് പിന്നെ അത് ഓരോ ദിവസത്തേക്ക് നീ നിൽക്ക്, ഒരു കാര്യമുണ്ട്, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്. എന്നിട്ട് വർഷം ഇതെല്ലാം ക്ലീൻ ചെയ്യാണ്. പിന്നെ കാണുന്നത് നന്ദിനി ഇങ്ങനെ ചെന്ന് ഫുഡ് കഴിക്കാനായിട്ട് ശ്രീജനെ വിളിക്കുമ്പോൾ ശ്രീജ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താ ശ്രീജേച്ചി? ഏയ് ഒന്നുമില്ല, കരയായിരുന്നോ, നീ വരാൻ നോക്ക് എന്ന് പറഞ്ഞ ശ്രീജ നേരെ അകത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഇവരെല്ലാവരും ഫുഡ് കഴിക്കാനിരുന്നു. അച്ചമ്മേനെയൊക്കെ പിടിച്ച് ശ്രീകാന്ത് ഭയങ്കര സ്നേഹത്തിൽ അവിടെ ഇരുത്തുകയാണ്. എല്ലാവർക്കും ഫുഡൊക്കെ ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സാവിത്രി അമ്മ, ഇനിയും നമുക്ക് ഇതുപോലെ നമുക്ക് സന്ദർഭങ്ങളൊക്കെ ഇനിയും നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാവണം അല്ലേ അച്ചമ്മേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതിന് ഞങ്ങൾ ഇങ്ങോട്ട് മാത്രമല്ല, നിങ്ങളെല്ലാം അങ്ങോട്ട് കൂടി വരണം, വരാം എന്ന് പറഞ്ഞു. അപ്പോൾ കമല, സൗകര്യങ്ങൾ ഇത്തിരി കുറവാണെന്ന് മാത്രം, മനസ്സല്ലേ കമലെ പ്രധാനം എന്ന് പത്മ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും ഒരു ദിവസം ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് വരുന്നുണ്ട്, അത് ഉറപ്പാ അല്ലേ ശങ്കരേട്ടാ? അപ്പോൾ ആളൊന്നും മിണ്ടിയില്ല. കുറച്ച് കഴിഞ്ഞ് വേദയുടെ മുഖത്ത് നോക്കിയിട്ട് പോകാം, നമുക്കെല്ലാവർക്കും പോകാം എന്ന് സമ്മതിച്ചു. എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയായി കേട്ടോ. ഇതുകൊണ്ട് ഒട്ടും സഹിക്കാൻ പറ്റാതെ കുറച്ച് ആൾക്കാർ ഊണ് കഴിഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങാട്ടോ എന്ന് പറഞ്ഞു കമല. ഇന്ന് പോണോ? നല്ല കാര്യമായി, പോയേ പറ്റൂ. വേദയ്ക്കും വിക്രമിനും ഇവിടെ നിന്നല്ലേ പറ്റുമോ? അതെ അതെ, ഒരു ദിവസം ഇവിടെ വിഗ്രഹം വെച്ച് പൂജിച്ചേ പറ്റൂ എന്ന് അമ്മയച്ചമ്മ പറയണം. അല്ല, വിഗ്രഹം ഇവിടെ ഇരുന്നോട്ടെ, പിന്നെ വന്നെടുത്താ പോരെ? അത് പോരെ മോനെ, എന്തായാലും ഇത്രയൊക്കെ ആയതല്ലേ, ഒരു ദിവസം ഇവിടെ നിന്നിട്ട് പോയാലോ എന്താ കുഴപ്പം എന്ന് ചോദിച്ചു. എന്ത് കുഴപ്പം? ഒരു കുഴപ്പമില്ല, ഞാനും ഇന്ന് ഇവിടെ കൂടാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞ അമ്മണി അച്ചമ്മ. എന്താ സുധാകരനെ, ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
ഞാനിനി ബുദ്ധിമുട്ടുണ്ടെങ്കിലും അമ്മയുടെ തീരുമാനം തിരുത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ വേഗം തന്നെ നന്ദിനി അതിനെ കയറില്ല. അതെ, ഞാനും അച്ചമ്മയുടെ കൂടി ഇവിടെ നിന്നോട്ടെ എന്ന് ചോദിച്ചു. അതിൻ്റെ ആവശ്യം എന്താ? നാളെ ഞാൻ ഇവരെയും കൂട്ടി ക്ഷേത്രത്തിൽ പോയി തൊഴണം, അതിനു വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത് എന്ന് അമ്മണി അച്ചമ്മ പറഞ്ഞു. അപ്പോൾ വേഗം തന്നെ, അല്ല വേദയുടെ വീടൊക്കെ കണ്ടപ്പോഴേ ഇവിടെ ഒരു ദിവസം തങ്ങാനൊരു മോഹം, അച്ചമ്മയുണ്ടല്ലോ അതുകൊണ്ടാ. എന്താ വേണ്ടെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ വേദ വേഗം, അതിനെന്താ നന്ദിനി അടുത്ത് ഒരു ദിവസം ഇവിടെ നിന്നോ, നമുക്ക് ഒരുമിച്ച് പോകാം. അപ്പോൾ ഭയങ്കര സന്തോഷമായി. ആ ഇങ്ങനെയൊക്കെയല്ലേ ഓരോരോ ബന്ധങ്ങൾ ഉറയ്ക്കുന്നത്. അപ്പോൾ ഇവരിങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ശ്രീകാന്തും വർഷയും കൂടി നേരെ അപ്പുറത്തേക്ക് മാറിപ്പോവാണ്. കണ്ണുകൊണ്ട് കാണിച്ചു അങ്ങോട്ടേക്ക് വരാൻ. അപ്പം നന്ദിനിയും കാണിച്ചിരുന്നു. അപ്പം നന്ദിനിയും പുറകിന് പോവാണ്. ഇതെല്ലാം വേദ കണ്ടുകൊണ്ട് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ശ്രീകാന്തും വർഷയും കൂടി അപ്പുറത്ത് മാറി നിന്ന് അടുത്ത ചർച്ച ചെയ്യാണ്. ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇത് റിസ്ക്കാ എന്ന് പറഞ്ഞു. ഒരു റിസ്ക്കും ഇല്ല, നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് നിന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞു. അവസാനം ശ്രീകാന്ത് കൂടെ നിൽക്കാൻ തീരുമാനിച്ചു. അപ്പം നന്ദിനി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. നന്ദിനി വന്നപ്പോഴത്തേനും, ആ ദേ എന്താ വർഷേച്ചി ഇപ്പം ഈ ബന്ധം ഉറപ്പിക്കൽ കണ്ടിട്ട് എല്ലാവരും ഒറ്റക്കെട്ടാവുന്ന ലക്ഷണമാണല്ലോ, എന്താ ചെയ്യുക എന്ന് ചോദിച്ചു. അതിനൊക്കെ വഴിയുണ്ട്, നിനക്ക് ഞാനൊരു കാര്യം പറഞ്ഞു തരാം, നീ അതുപോലെ ചെയ്താൽ മതി. പിന്നെ നീ നമുക്ക് സപ്പോർട്ടായിട്ട് നീയും വിനായകനൊക്കെ ഉള്ളപ്പോൾ നമ്മളെന്തിനാ പേടിക്കുന്നത്? അതുകൊണ്ട് ഞാൻ പറയുന്ന പോലെ ചെയ്യണം. ഇതെല്ലാം പറയുന്ന കേട്ട് വർഷ പറയുന്ന കേട്ട് കണ്ണ് തള്ളി നിൽക്കുകയാണ് നന്ദിനി. അയ്യോ വർഷേച്ചി ഇതൊക്കെ ഞാൻ ചെയ്താൽ എന്ന് ചോദിച്ചു. എന്താ നന്ദിനിക്ക് ബുദ്ധിമുട്ടുണ്ടോ? അത് പിന്നെ ഇങ്ങനൊരു കാര്യം അച്ഛനെങ്ങാനും പറഞ്ഞ എന്നെ കൊന്നു കളയാം, ഞങ്ങളുടെ കൂടെ സപ്പോർട്ടായിട്ട് നിന്നു എന്ന് അച്ഛൻ അറിഞ്ഞാൽ എന്താ സംഭവിക്കുക? അയ്യോ അങ്ങനെയൊന്നും ചെയ്തേക്കല്ലേ, എങ്കിൽ എൻ്റെ കാര്യം പോക്ക എന്ന് പറഞ്ഞു. എങ്കിൽ നന്ദിനി ഞാൻ പറഞ്ഞതുപോലെ ചെയ്യാൻ നോക്കാം, വേഗം ചെല്ല എന്ന് പറഞ്ഞ് നന്ദിനിയെ പറഞ്ഞു വിട്ടു. നന്ദിനിക്ക് വേറെ വഴിയൊന്നുമില്ലായിരുന്നു, ഇവർ പറഞ്ഞതനുസരിക്കുക എന്നുള്ളത് മാത്രം. പിന്നെ കാണുന്നത് ഇവരെല്ലാവരും യാത്ര പുറപ്പെടാനായിട്ട് ഇറങ്ങാണ്. ശ്രീജയുടെ മുഖം എന്തേ പോലെ ഇരിക്കുന്നതുകൊണ്ട് അമ്മണി അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, മോളെ നിനക്ക് എന്ത് പറ്റി, ആരെങ്കിലും ഇവിടെ എന്തെങ്കിലും പറഞ്ഞോ? ഹേ ഒന്നുമില്ല അച്ഛമ്മേ എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞു ശ്രീജ. അപ്പോൾ ഇവരെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രയൊക്കെ പറഞ്ഞ് എല്ലാവരും ഇറങ്ങാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പം മാഷും ഇങ്ങനെ നോക്കുകയാണ്. മാഷ് നോക്കിയിട്ട് എന്നാലേ ഞങ്ങൾ ഇറങ്ങാട്ടോ എന്ന് മാഷ് യാത്ര പറഞ്ഞു. എന്നിട്ട് മാഷ് തിരിഞ്ഞു നിന്നിട്ട് വിക്രത്തോട്, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, പോയിട്ട് വരട്ടെ വിക്രം എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. വിക്രത്തിനും ഉം എന്ന് വിക്രം മനസ്സിലാ മനസ്സോടെയാണേലും മോളി കേട്ടോ. എന്നിട്ട് ഇവർ വണ്ടിയിലേക്ക് കയറാൻ പോയപ്പോൾ നേരെ ശങ്കർനാരായണൻ അങ്ങോട്ട് ചെല്ലുകയാണ് കേട്ടോ. മാഷേ എന്ന് വിളിച്ചു. ഒരച്ഛനെന്ന നിലയിൽ എൻ്റെ മകൾക്ക് ഇങ്ങനൊരു ജീവിതമല്ല ആഗ്രഹിച്ചത്, അത് മാഷിന് മനസ്സിലാവുമല്ലോ എന്ന് ചോദിച്ചു. അപ്പം മാഷ് ഇങ്ങനെ ഒന്ന് തലയാട്ടി കേട്ടോ. എന്നിട്ട് ആ മനസ്സില്ല, എന്താ പറയാനാ. അതെ, പക്ഷേ അത് എൻ്റെ അതിൻ്റെ പേരിൽ ഞാൻ നിങ്ങളെ ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് മനസ്സിൽ വെക്കരുത് മാഷേ എന്ന് പറഞ്ഞു. അപ്പം മാഷിന് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ആളിൽ തോളിലൊക്കെ പിടിച്ചാണ് പറഞ്ഞത്. മാഷ് വേഗം സാരമില്ല, ഒന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്നാൽ ശരി, എന്നാൽ യാത്രയില്ല, എന്നാൽ വരട്ടെ. അവരെല്ലാവരും യാത്ര പറഞ്ഞ് അങ്ങനെ വണ്ടിയിലൊക്കെ കയറി അവരെല്ലാവരും കൂടെ അങ്ങ് യാത്ര പോയി. ഇവരെല്ലാം അകത്തേക്കും കയറിപ്പോയി. അപ്പോൾ വിക്രവും വേദയും കൂടി അവിടെ നിൽക്കാണ്. ഇപ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും എന്ന് പറഞ്ഞു. ഞാൻ ആ മുറ്റത്ത് ഒറ്റയ്ക്ക് ആരുമില്ലാതെ നിന്ന ഒരവസ്ഥയുണ്ടല്ലോ, അത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? എന്താ പ്രതികാരം ചെയ്യുകയാണോ? ഒരിക്കലും അല്ല. ഇപ്പോൾ നിങ്ങളെ സ്വീകരിക്കാൻ ഇവിടെ ഒരുപാട് പേരുണ്ട്. അന്ന് ഞാൻ ഒറ്റയ്ക്കായിരുന്നു, ആരും ഉണ്ടായിരുന്നില്ല എന്നെ സ്വീകരിക്കാൻ. തനിച്ചായി പോയ ഞാൻ, എൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഗൗരവം മനസ്സിലാവും, അത് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ എന്ന് പറഞ്ഞു വേദ. എങ്കിൽ വാ അകത്തേക്ക് എന്ന് പറഞ്ഞ് വിക്രത്തെ അകത്തേക്ക് ക്ഷണിച്ചിട്ട് വേദ അങ്ങ് പോയി. വിക്രം കുറച്ചു നേരം അവിടെ നിന്നു ഇങ്ങനെ ആലോചിച്ചു. പിന്നെ കാണുന്നത് വിശ്വത്തിനെയാണ്. അപ്പോൾ വിശ്വം വീട്ടിൽ വരുമ്പം അതെ, ആ ഭാഗത്തേക്ക് നോക്കുമ്പോൾ നിങ്ങൾ തിരിച്ചെത്തിയോത്താ? എപ്പോ? ഞാനും കമലയും ശ്രീജയും മാത്രം പോന്നു, ബാക്കിയാരും വന്നില്ല. അച്ഛൻ പുറത്തേക്ക് ഇറങ്ങിയാണോ? അതെ. അമ്മേ എന്ന് വിളിച്ചു. വിശ്വം, അമ്മയെ വിളിക്കണ്ട, മൈഗ്രെയിൻ്റെയാന്ന് തോന്നുന്നു, തലവേദനിക്കൂ എന്ന് പറഞ്ഞ് കയറി കിടന്നതാ എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് വിശ്വം നേരെ അകത്തേക്ക് ചെല്ലുമ്പോൾ ശ്രീജ സങ്കടപ്പെട്ടിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ആൾക്ക് വല്ലാത്തൊരു അപമാനമായി പോയി അത്. വന്നോണ്ടേ തന്നെ, ആഹാ നീ എന്താണേലും അമ്മയുടെ ഒപ്പം പോന്നൂലേ, നല്ല കാര്യം. പിന്നെ എന്താണെങ്കിലും നന്ദിനിക്ക് പിന്നെ അതിലൊരു മടിയുമില്ല. നമ്മളെ അറിയത്തില്ലാത്തൊരു വീട്ടിൽ ഒരു ദിവസം തങ്ങാന്നൊക്കെ പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാ. ആ നന്ദിനിക്ക് പിന്നെ അത് സാരവുമില്ല. എങ്ങനെയുണ്ട് വേദയുടെ വീട്? അടിപൊളിയായിരിക്കും അല്ലേ? അപ്പോഴാണ് വിശ്വ ശ്രദ്ധിക്കുന്നത്, നീ എന്താ ഒന്നും മിണ്ടാത്തത്, എന്ത് പറ്റി നിനക്ക്? അമ്മയെ പോലെ നിനക്ക് മൈഗ്രെയിൻ ആണോ എന്ന് ചോദിച്ചു. അപ്പൊ ശ്രീജ വിങ്ങി പൊട്ടിയിരിക്കുകയായിരുന്നു. ആള് പൊട്ടിക്കരയാണ്. എന്താ എന്ത് പറ്റി നിനക്ക് എന്ന് ചോദിച്ചു. വിശ്വേട്ടാ എന്ന് പറഞ്ഞുകൊണ്ടാണ് കരയുക. അപ്പോൾ വിശ്വത്തിനും ആകെ സങ്കടമായി, ഇതെന്ത് പറ്റി എന്ന് ഓർത്ത്. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.